എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചരട് ജപിക്കുന്നതിന് ആദ്യം നമുക്ക് വേണ്ടത് ചരടാണ്. ചരട് നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. പലതരത്തിലുള്ള ചരടുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പല കളറിലുള്ള ചരടുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഏത് കളറിലുള്ള ചരടോ നമുക്ക് ജപിക്കുന്നതിന് വേണ്ടി കടയിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. എങ്കിലും കറുത്ത ചരടാണ് കുറച്ചുകൂടി ഉത്തമം. ഇങ്ങനെ കിട്ടുന്ന ചരട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയും, ഒരു കനത്ത ചരടായിരിക്കും. അതായത് ഇതിൻ്റെ ഉള്ളിലൂടെ മറ്റൊരു ചരട് കടന്നു പോയിട്ടുണ്ടാകും. ആ ചരട് ഒന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഫ്ലെക്സിബിളായിട്ട് നമുക്കിതിനെ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിനെ കെട്ടോ കുരുക്കോ ഒക്കെ ഇടാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ അത് എടുത്ത് മാറ്റിയില്ലാന്നുണ്ടെങ്കിൽ അധികരിച്ച കനമായിരിക്കും ചരടിന്. നമ്മൾ കോർത്ത് വലിക്കുകയോ കെട്ടോ ഇടുമ്പോൾ അത് കനം കൂടി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചരട് പെട്ടെന്ന് നരച്ചു പോകാനും ഇതിൻ്റെ ഉള്ളിലുള്ള ആ ചരടിരിക്കുമ്പോൾ നരച്ചു പോകാനുമുള്ളൊരു പ്രവണതയുണ്ട്. അപ്പോൾ ആദ്യം ആ ചരട് നിങ്ങളൊന്ന് ഊരി കളഞ്ഞു കഴിഞ്ഞാൽ ചരടിന് കനം കുറയുകയും കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആകുകയും ചെയ്യും. ഓക്കെ, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു തുമ്പല എടുക്കുക. തുമ്പലയിൽ കുറച്ച് ഭസ്മം ഇടുക. അതിനുശേഷം അതിലേക്ക് തെറ്റിപ്പൂവ്, തുളസിപ്പൂവ് ഒക്കെ ഇട്ട് വയ്ക്കുക. അതിൻ്റെ വശത്തായിട്ട് ഒരു പലകമേലോ ഒരു ഇലയുടെ മുകളിലോ ആയിട്ടൊരു നിലവിളക്ക്, അതിൽ രണ്ട് തിരിയിട്ട് നമ്മൾ കൈ തൊഴുത് പിടിക്കുന്നത് പോലെ അതിൻ്റെ തിരിയുടെ തുമ്പ് തമ്മിൽ ജോയിൻ്റ് ചെയ്ത് കത്തിക്കുക. ഒരു സാമ്പ്രാണി തിരിയും കൊളുത്തുക. നിലവിളക്ക് ഒരിക്കലും തറയിൽ കത്തിച്ച് വയ്ക്കരുത്. അത് എന്താണ് പീഠത്തിന് മുകളിൽ തന്നെ. കാര്യം അത് ലക്ഷ്മി ദേവിയാണ് അല്ലെങ്കിൽ ഐശ്വര്യ ദേവതയാണ്. അപ്പോൾ അതിനെ തറയിൽ നമ്മൾ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ തറയിൽ വെച്ച് അതിനെ നിന്ദിക്കരുത്. ഒന്നുകിൽ പീഠത്തിൽ തന്നെ അതിനെ പ്രതിഷ്ഠിക്കുക. ഇനി അത് എന്ത് ചെയ്യുക, അതിൽ നിന്നും സാമ്പ്രാണി കൊളുത്തി നമ്മൾ ഈ ആ നിലവിളക്കിലും ചരടയിലും ഒന്ന് ഒഴിഞ്ഞതിന് ശേഷം നമുക്ക് ചരട് ജപം ആരംഭിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് രീതിയിൽ നമുക്ക് ചരട് ജപിക്കാം. ഒന്ന് എന്ന് പറയുന്നത് കെട്ടുകളിടാം. പലരും പറയാറുണ്ട് ഏഴ് കെട്ട് ഇടാം, ഇരുപത്തൊന്ന് കെട്ടിടാം എന്നൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ കെട്ടുകൾക്ക് അങ്ങനെ എണ്ണവും കണക്കുമൊന്നുമില്ല. നമ്മൾ എത്ര കെട്ടിട്ടാലും അതിൽ യാതൊരു ദോഷവുമില്ല. നമുക്ക് ഓരോന്നിനും മഹത്വം കൽപ്പിക്കാം. പക്ഷേ അങ്ങനെ പ്രത്യേകിച്ചൊരു കണക്കോ അളവോ ഒന്നുമില്ല. സ്ത്രീക്കും പുരുഷനും എല്ലാം ഒരുപോലെ തന്നെയാണ് നമ്മൾ ചരട് ജപിക്കുക. ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവിടെ പോയിട്ട് ആ കുട്ടിയാണെന്നോ ഒന്നുമല്ല, അവർ നമുക്ക് ചരട് ജപിച്ചു തരും. അവിടെ ക്ഷേത്രങ്ങളിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജപമല്ല നടക്കുന്നത്. അവരെന്താ ചെയ്യുക, ഒരുപാട് ചരട് ജപിക്കാനുള്ളത് കൊണ്ട് അവർ ബിംബത്തേലൊന്ന് അർപ്പിക്കും, ബിംബത്തേലൊന്ന് ഒഴിഞ്ഞ് നമുക്ക് തരും. നമ്മളത് കെട്ടും, ഉള്ള പാപമെല്ലാം കൂടെ വാങ്ങിച്ചു വയ്ക്കും. കാര്യം ഈ ബിംബത്തിൻ്റെതായ ഒരു ചൈതന്യം ആ ചരടയിലുണ്ടാകും. നമ്മളതുകൊണ്ട് കെട്ടിയിട്ട് എന്താ ചെയ്യുക, മീൻ, മുട്ട തുടങ്ങി മത്സ്യ മാംസാദികളൊക്കെ കഴിക്കും. പിന്നെ രണ്ടെണ്ണം കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പെഗൊക്കെ കഴിക്കുന്നതിലൂടെ ഇതിൻ്റെ ശക്തിയൊക്കെ ക്ഷയിച്ചു പോകും. അത് നമുക്ക് അവസാനം കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുക എന്ന് പറയുന്നത് പോലെ നമ്മൾ പുണ്യപ്രവൃത്തിക്ക് വേണ്ടി ചെയ്തത് ഒടുവിൽ നമുക്കെന്തായി, പാപമായിട്ട് മാറും. അപ്പോൾ ഈ മന്ത്രജപത്തിലൂടെ നമ്മൾ ഒരു ചരട് ജപിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അതിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ മീനോ മുട്ടയോ ഒക്കെ കഴിക്കാതിരുന്നാൽ ഏറ്റവും നല്ലത്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം. അപ്പോഴ് എന്താ ചെയ്യുക, ഈ കെട്ടുകളോ കോർത്ത് വലിക്കുകയോ ചെയ്യുക. മന്ത്രം പറഞ്ഞുകൊണ്ട് വേണം. ഇടത് കൈയിൽ ചരട് പിടിച്ചിട്ട് വലത് കൈ കൊണ്ട് എന്ത് ചെയ്യുക, കോർത്ത് കോർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കോർത്ത് വലിക്കുക, അല്ലെങ്കിൽ കെട്ടുക. നമ്മൾ കെട്ടുകയോ കോർത്ത് വലിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ മന്ത്രം ഓരോ തവണയും പറഞ്ഞു തീരുമ്പോൾ നമ്മൾ ആ കെട്ടുന്ന ആ കുരുക്കിനുള്ളിലൂടെ ഒന്ന് ഊതുക. ആ ഊതുന്ന സമയത്ത് ആ കുരുക്കൊന്ന് മുറുക്കുക. അതായത് മന്ത്രം നമ്മൾ അതിലേക്ക് അടയ്ക്കുന്നത് അങ്ങനെയാണ്. അതിനുശേഷം ജപിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഭസ്മത്തിൻ്റെ മുകളിലോ സൈഡിലോ ആയിട്ട് ചരട് വെച്ചതിന് ശേഷം നമ്മുടെ വലത് കൈ അതിങ്ങനെ പൊത്തിപ്പിടിക്കുക. ആ സമയം നമ്മുടെ ചൂണ്ടുവിരലിൻ്റെയും നടുവിരലിൻ്റെയും ഇടയിലായിട്ട് ചന്ദനത്തിരി ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അതിനുശേഷം ഒന്ന് ഒരു ഏഴ് തവണ കൂടി മന്ത്രം ഉരുക്കഴിക്കുക. അഘോര മന്ത്രം ഉരുക്കഴിച്ചാൽ മതി. പലരും ചോദിക്കാറുണ്ട്, ഞാൻ ശിവനെ അല്ല ഉപാസിക്കുക, മറ്റൊരു ദേവതയാണ്, അങ്ങനെയെങ്കിൽ എനിക്ക് ശിവൻ്റെതായിട്ടുള്ള അഘോര മന്ത്രം ഉപയോഗിക്കാമോ എന്ന്. ഒരു ടെൻഷനും വേണ്ട. നമ്മുടെ ഉപാസനാമൂർത്തിയെ ആദ്യം മനസ്സിൽ വിളിച്ചിട്ട് നിങ്ങൾ ഏത് ദേവൻ്റെയോ ഏത് ദേവിയുടെയോ മന്ത്രം ജപിച്ചു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. പ്രത്യേകിച്ച് ചരടി ജപിക്കുന്ന അഘോര മന്ത്രം ചരടി ജപത്തിനും വേണ്ടി മാത്രമല്ല, മറ്റു പല കർമ്മങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, പല കർമ്മങ്ങൾക്കും ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വിധി മാറുന്നതിനനുസരിച്ച് അതിൻ്റെ ഫലസിദ്ധിയും മാറും എന്നുള്ളതേ ഉള്ളൂ. മന്ത്രങ്ങളൊക്കെ ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. എല്ലാം പവർഫുൾ ആയിട്ടുള്ള മന്ത്രങ്ങളാണ്. നമ്മൾ നിസ്സാരമെന്ന് കരുതി കളയുന്ന പലതും അതീവ ശക്തിയുള്ള മന്ത്രങ്ങളാണ്. പക്ഷേ ചില വിധികളിലൂടെ അത് നമ്മൾ ചെയ്യുമ്പോൾ അതിന് അതീന്ദ്രിയമായ ശക്തികൾ കൈവരും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ചരട് കെട്ടുന്ന രീതിയാണ്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ചരട് ജപിച്ച് കഴിഞ്ഞാൽ ചരട് കെട്ടേണ്ടുന്ന ആളിനെ നമ്മൾ അയാളുടെ ചുറ്റും എന്ത് ചെയ്യുക, ഒരു നുള്ളു ഭസ്മം എടുത്തിട്ട് അയാളുടെ ഷോൾഡറിന് ചുറ്റും അല്ലെങ്കിൽ തലയ്ക്ക് ഉഴിഞ്ഞിട്ട് അയാളുടെ പുറകു വശത്തേക്ക് എന്ത് ചെയ്യുക, പറത്തിയ ശേഷം ഒന്ന് കൈ നൊടിക്കുക. ഒരു മൂന്ന് തവണ ആയിക്കോട്ടെ, മൂന്ന് തവണ കൈ നൊടിച്ച് എന്ത് ചെയ്യുക, നൊടിച്ച് ആ ഭസ്മം ദൂരേക്ക് കളയുക. കളഞ്ഞതിന് ശേഷം ഒരു അല്പം തിലകമെടുത്ത് അയാൾക്ക് ഇട്ട് കൊടുക്കുക. ഈ നമ്മളിങ്ങനെ ഭസ്മം ഉഴിഞ്ഞ് കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ബാധകളുണ്ടെന്നുണ്ടെങ്കിൽ ഉഴിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ചരട് ഒരല്പം ഭസ്മം നെറ്റിയിലിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ചരട് കെട്ടി കൊടുക്കുക. പിന്നെ ഒരല്പം ഭസ്മം എടുത്ത് തിരുനെറ്റി നമ്മുടെ ഉച്ചിയിലും വെച്ച് ഒരു തവണ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് വേറെ ദോഷമൊന്നും വരാനില്ല. അതിനുശേഷം എന്താ ചെയ്യുക, അയാളുടെ തലയ്ക്ക് ആ തിരി ഒന്ന് ഉഴിഞ്ഞിട്ട് ബാക്കി അതെവിടെയെങ്കിലും കത്തിത്തീരുന്നത് വരെ വെച്ചിരിക്കുക. അത് നമ്മൾ കന്നു വേണ്ട, അതവിടെ ഇരുന്ന് കത്തിക്കോട്ടെ. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതോടുകൂടി നമ്മുടെ ആ ഒരു കർമ്മം കഴിഞ്ഞു. ഈ പലപ്പോഴും നിങ്ങൾക്കറിയാമോ, ഈ ചരട് ചരടിൻ്റെ ഒരു എന്താണ് ഒരു ശക്തി എത്ര ദിവസം നീണ്ടു നിൽക്കും എന്നറിയാം. ഇരുപത്തൊന്ന് ദിവസത്തിൽ കൂടുതൽ അതിൻ്റെ ഒരു ശക്തി ഉണ്ടാവില്ല. അതിൽ ഏഴ് ദിവസം ആദ്യത്തെ ഒരാഴ്ച, അത് കറക്റ്റ് അല്ല, ഏഴോ ആറോ അതൊക്കെ നമ്മൾ ഉരുക്കഴിക്കുന്ന മന്ത്രം എത്ര ഉരു അടയ്ക്കുന്നു എന്നൊക്കെ അനുസരിച്ചിരിക്കും. നമ്മൾ നല്ല രീതിയിൽ ചെയ്തു ചെയ്യുവാണ്, ആത്മാർത്ഥമായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ദിവസം സൂപ്പർ പവറും അത് കഴിഞ്ഞാൽ ഒരു ഇരുപത്തൊന്ന് ദിവസം വരെ അതിനൊരു ശക്തി ഉണ്ടാകും. അത് കഴിഞ്ഞാൽ ശക്തി ക്ഷയിച്ച് ക്ഷയിച്ച് വരും. ഇത് താൽക്കാലികമായൊരു വിലക്കാണ്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ബാധ ഉപദ്രവം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉഴിഞ്ഞു പിടിച്ച് കളയുന്നത് വരെ അല്ലെങ്കിൽ ബന്ധിച്ച് കളയുന്നത് വരെ അത് നമ്മുടെ ശരീരത്തിൽ കയറാതിരിക്കാനുള്ളൊരു താൽക്കാലിക ശാന്തി മാത്രമാണ്. പിന്നെ ചരട് കെട്ടുന്നതോടുകൂടി ഒരുവിധപ്പെട്ട എല്ലാ ബാധകളും പിന്നീട് അതുവഴി തന്നെ ഒഴിഞ്ഞങ്ങ് പോകും. പിന്നീട് അത് നമ്മുടെ ശരീരത്തിലേക്ക് വരില്ല. പക്ഷേ ചിലത് ഈ അറുകുല പോലെയുള്ള വീര്യം കൂടിയ ചില ക്ഷുദ്രബാധകൾ നമ്മൾ ഈ ചരട് കെട്ടി തന്നെ മാറ്റി നിർത്തിയാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് അത് വീണ്ടും ആദേശിക്കും. അപ്പോൾ അതിനെ ഉഴിഞ്ഞു പിടിച്ച് കളയുകയാണ് ആത്യന്തികമായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ അതിനെ അതിനെ നശിപ്പിക്കാനുള്ള ഒരു ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഉഴിഞ്ഞു പിടിച്ച് കളയുക മാത്രമാണ്. അപ്പോൾ ഈ ചരട് ജപിക്കുമ്പോൾ ഈ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചിരുന്നാൽ മതി. പിന്നെ ചരട് കെട്ടുമ്പോൾ എന്ത് ചെയ്യുക, നല്ല ഇറുക്കി കെട്ടാനായിട്ട് ശ്രമിക്കുക. എന്ന് വെച്ചാൽ ബ്ലഡ് കയ്യിൽ കൂടെ ഓടാതെ കെട്ടണം എന്നല്ല, കെട്ടഴിഞ്ഞു പോകാതെ നല്ല ലൂസായിരിക്കണം. പക്ഷേ കെട്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ മുറുക്കിട്ടുക. ഒരിക്കലും ഉരുക്കി ചേർക്കരുത്. കാര്യം ഉരുക്കി ചേർത്ത് കഴിഞ്ഞാൽ കയ്യിലൊക്കെ എന്ത് ചെയ്യും, പറ്റി കയ്യൊക്കെ പൊള്ളി ഇളകും. പിന്നീട് മറ്റൊന്നെന്ന് പറയുന്നത് മന്ത്രജപം കൊടുത്ത നൂല് ഒരു കാരണവശാലും അഗ്നിയോ വാളോ അതിൽ തൊടരുത്. വാളെന്ന് പറഞ്ഞാൽ ഈ മുറിയുന്ന സാധനങ്ങൾ കൊണ്ട് കണ്ടിക്കാൻ പാടില്ല. നമ്മൾ അഴിച്ചെടുക്കുമ്പോഴും ഇരുപത്തൊന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശക്തി ക്ഷയിക്കുന്ന മുറയ്ക്ക് നമ്മൾ അഴിച്ചെടു അഴിച്ചെടുത്ത് എന്ത് ചെയ്യുക. പലരും പറയാറുണ്ട് ഈ ചരട് ഇവിടെ കൊണ്ടുവന്നേ അഴിക്കാവുള്ളൂ എന്നൊക്കെ. അത് ധനം തട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ അഴിച്ചാലും അതിന് വേറെ ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല. എന്ത് ചെയ്യുക, ഇതിനെ അഴിച്ച് ഒന്നീ വൃക്ഷക്കൊമ്പിൽ തൂക്കുക, അല്ല ചെമ്പകത്തിലോ അരയാലിലോ തൂക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുഴയിലൊഴുക്കാം, നീരിലൊഴുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുരപ്പുറത്തിടാം. അല്ലാതെ കുപ്പക്കുഴിയിലോ മറ്റ് വൃത്തിഹീനമായ സ്ഥലത്തോ നമ്മൾ ഒരിക്കലും ഇട്ടതിനെ നിന്ദിക്കരുത്. പിന്നീട് പറയാനുള്ളത്, നമുക്ക് ഈ ചരട് ജപിക്കുമ്പോഴേ ചില നിമിത്തങ്ങളിലൂടെ അയാളുടെ മാരണങ്ങളെ അറിയാൻ സാധിക്കും. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ചരട് ഇങ്ങനെ ജപിക്കാൻ അയാൾ നമ്മളെ കയ്യിൽ കൊണ്ടുവന്ന ഒരാൾ, അപ്പോൾ നമ്മളിങ്ങനെ ജപിക്കുന്നതിന് വേണ്ടി കുരുക്കഴിക്കുമല്ലോ. അപ്പോൾ വലിയ കുരുക്കുകളാണ്, കെട്ടുകളൊക്കെ വീഴുന്നു എന്നുണ്ടെങ്കിൽ ആ നിമിത്തം കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദോഷങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇനി അല്ലെങ്കിൽ ദോഷത്തിന് അത്രത്തോളം ശക്തിയുണ്ട് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്, ചില ദിക്കുകളിലിരുന്ന് ഗൗളി ശബ്ദിക്കും. ഇനി അത് ഏത് ദിക്കാണെന്ന് ചോദിക്കരുത്. പല ദിക്കിലും ഇരുന്നൊക്കെ ഗൗളി ശബ്ദിക്കുന്നത് ഈ ദോഷങ്ങൾ വിളിച്ചു പറയുന്നതാണ് എന്നാണ് വിശ്വാസം. പിന്നീട് ഈ നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കറുത്ത വണ്ടുകൾ അങ്ങനെയുള്ള വലിയ എന്തെങ്കിലുമൊക്കെ ഈ എന്താണ് ഈ ചെറിയ ചീങ്കണ്ണി പോലെയുള്ള ക്ഷുദ്രജീവികൾ, തേള് തുടങ്ങിയതൊക്കെ വന്നു കയറുന്നത് ദോഷത്തിൻ്റെ കാഠിന്യം ആണ് കാണിക്കുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞത് എന്താണ്, നമ്മുടെ സാധന, നമ്മുടെ നിഷ്ഠ, ഇതൊക്കെ ഇതിലൊക്കെ അധിഷ്ഠിതമാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പിന്നീട് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യുക. കാര്യം ഒരു അറിവ് എന്ന് പറയുന്നത് നമ്മൾ മൂടി വയ്ക്കാനുള്ളതല്ല. അറിവ് മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ നമുക്ക് ഹൃദയ വിശാലത ഉണ്ടാവുകയും വിശാലമായ ഹൃദയത്തിലേക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ വന്ന് നിറയുകയും ചെയ്യും.